ഏവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ ഈ ചാനലിൽ ചർച്ച ചെയ്തത് ഹനുമാൻ ചാലിസയെ പറ്റിയായിരുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ശനീശ്വര മന്ത്രത്തെപ്പറ്റി നിങ്ങൾക്ക് അറിവ് നൽകുവാനാണ്. ശനീശ്വരൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. സൂര്യദേവൻ്റെ ഭാര്യയായ ഛായാദേവിയുടെ പുത്രനാണ് ശനീശ്വരൻ. പ്രധാന ദേവനായിട്ട് തന്നെയാണ്, നവഗ്രഹങ്ങളിൽ പ്രധാന ദേവനായിട്ട് തന്നെയാണ് കൽപ്പിക്കപ്പെടുന്നത് ശനീശ്വരനെ. നന്മ ചെയ്യുന്നവർക്ക് രക്ഷകനും ദുഷ്ടർക്ക് ശിക്ഷകനുമായിട്ട് ജ്യോതിഷവിശ്വാസികൾ കരുതപ്പെടുന്നു. കറുപ്പ്, നീല എന്നിവയാണ് ശനീശ്വരൻ്റെ ഇഷ്ടനിറം. ശനിദോഷ ദുരിതങ്ങളിൽ നിന്നും രക്ഷ നേടാനായിട്ട് മഹാദേവൻ, ഗണപതി, ശാസ്താവ്, ഹനുമാൻ, ഭദ്രകാളി, വിഷ്ണുമായ സ്വാമി എന്നിവരെ ശനിയാഴ്ചകളിൽ ആരാധിക്കുന്നത് നല്ലതാണെന്നാണ് വിശ്വാസം. ശനീശ്വരൻ എല്ലാ ഐശ്വര്യങ്ങളും ദോഷങ്ങളും നൽകുന്ന ഒരു ഈശ്വരനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ജാതകത്തിൽ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവ പോലുള്ള ദോഷങ്ങൾ അനുഭവിക്കുന്നവർ നിത്യവും ഈ ശനീശ്വര മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെ എല്ലാ ശനിദോഷ കാഠിന്യങ്ങളും കുറക്കാൻ സഹായിക്കുന്നു. എല്ലാ ദിവസവും വൈകിട്ട് വിളക്ക് കൊളുത്തി സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും എല്ലാം ജപിക്കാവുന്ന ഒരു മന്ത്രമാണ് ശനീശ്വര മന്ത്രം. സ്ത്രീകൾ അശുദ്ധി കാലയളവിൽ മാത്രം ഉരുവിടാതിരിക്കുക. ഈ മന്ത്രം 21 തവണയും 101 തവണയും ജപിക്കാവുന്നതാണ്. പൂജാമുറിയിൽ ഉള്ളവർ അവിടെ ഇരുന്ന് ഒരു പലകയിലോ ഒരു വിരിപ്പ് വിരിച്ചോ ഇരുന്നു കൊണ്ട് മന്ത്രം ഉരുവിടാവുന്നതാണ്. ഇതാണ് ശനീശ്വര സ്തോത്രം. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം ത്വം നമാമി ശനീശ്വരം എന്നതാണ് ശനീശ്വര സ്തോത്രം ജപിക്കേണ്ടത്. ഇനി ശനീശ്വര ഗായത്രി മന്ത്രമുണ്ട്, അതും കൂടെ നമുക്ക് പരിചയപ്പെടാം. ഓം ശനീശ്വരായ വിദ്മഹേ ഛായാപുത്രായ ധീമഹി തന്നോ മന്ദപ്രചോദയാത്. ഓം ശനീശ്വരായ വിദ്മഹേ ഛായാപുത്രായ ധീമഹി തന്നോ മന്ദപ്രചോദയാത്. ഇതാണ് ശനി ഗായത്രി മന്ത്രം. നമ്മൾ എല്ലാ ദിവസവും ഈ ശനി ഗായത്രി മന്ത്രവും സ്തോത്രവും നമ്മുടെ വീട്ടിലുള്ള പൂജാമുറിയിലോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ ഏതെങ്കിലും ഒരു വിളക്ക് കത്തിക്കുന്ന സ്ഥലം ഉണ്ടാവുമല്ലോ, ആ സ്ഥലങ്ങളിൽ പിന്നെ ഇരുന്നു കൊണ്ട് ഈ സ്തോത്രവും ഗായത്രി മന്ത്രവും 108 തവണ ജപിക്കുക. അതിനുശേഷം മന്ത്രം ജപിച്ചതിന് ശേഷം അയ്യപ്പൻ്റെ മുന്നിൽ, അയ്യപ്പൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അയ്യപ്പൻ്റെ മുന്നിലോ ഹനുമാൻ സ്വാമിയുടെ മുന്നിലോ ഫോട്ടോ ഉണ്ടെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ടായിരിക്കണം ഈ മന്ത്രം ജപിക്കേണ്ടത്. ഈ മന്ത്രം 108 തവണ ജപിച്ചതിന് ശേഷം നാം ഒരു എള്ളുകിഴി ഭഗവാന്റെ മുന്നിൽ നമ്മളെ ദേഹത്ത് മുഴുവനായി ഒരു 21 തവണ ഒഴിഞ്ഞുകൊണ്ട് അയ്യപ്പൻ്റെ മുന്നിൽ എള്ളുകിഴിയായി കത്തിച്ച് സമർപ്പിക്കുക. നമ്മുടെ എല്ലാ ദോഷങ്ങൾക്കും ഒരു പരിധി വരെ നമുക്ക് ഒരാശ്വാസം ലഭിക്കാൻ സഹായകരമാണ്. പല രീതിയിലും ശനിദോഷങ്ങൾ നമുക്ക് മാറ്റി മറയ്ക്കാൻ കഴിയും. കാക്കയ്ക്ക് ചോറ് കൊടുക്കുക, എള്ള് പായസം കഴിപ്പിക്കുക, നവഗ്രഹ പൂജ പങ്കെടുക്കുക, നവഗ്രഹ പൂജയിൽ കഴിപ്പിക്കുക, അങ്ങനെയുള്ള ഹനുമാൻ സ്വാമിയെ ധ്യാനിക്കുക, അയ്യപ്പൻ്റെ മൂലമന്ത്രങ്ങൾ ജപിക്കുക, അങ്ങനെ നിരവധി കാര്യങ്ങളിലൂടെ നമുക്ക് ശനി ദോഷം മാറ്റിയെടുക്കാൻ കഴിയും. ഇങ്ങനെയുള്ള നിരവധി മന്ത്രങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന് അമർത്തി എൻ്റെ വീഡിയോസെല്ലാം കാണാൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.